Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടേത് ഈ ഒരു ഡെക്കെന്ന് പറയുന്നത് മേജർ അർക്കാന മാത്രമാണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, മേജർ അർക്കാനയും മൈനർ അർക്കാനയും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഒരു ഡെക്ക്. അപ്പോൾ അതിൽ 22 മേജർ അർക്കാന കാർഡ്സും 56 മൈനർ അർക്കാന കാർഡ്സും ഉൾപ്പെട്ടതാണ്. മേജർ അർക്കാന എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മറ്റേതോ മൈനർ അർക്കാന എന്ന് പറയുമ്പോൾ ഇതിനിടയിൽ വരുന്ന ചെറിയ ചെറിയ ചില സംഭവങ്ങളാണ് മൈനറായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു അതിനിടയിലെ പഞ്ചഭൂതങ്ങൾ നവഗ്രഹങ്ങളെല്ലാം കൂടെ കൂടെ കലരുമല്ലോ, അങ്ങനെയാണ് ഒരു ഡെക്ക് രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു മേജർ അർക്കാന മാത്രം ഒരു ഡെക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ നേരത്തെ റീഡ് ചെയ്തിട്ടുള്ളതാണ്, ഇന്നിപ്പോൾ അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. അതിന് മുൻപായിട്ട് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മേജറായിട്ട് നിങ്ങൾക്ക് ഇന്ന് വരാൻ പോകുന്ന സംഭവങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതിന് ക്ലാരിഫിക്കേഷനായിട്ട് നമുക്ക് മറ്റ് ഡെക്ക് കൂടി ഉപയോഗിക്കാം. ഇവിടെ the emperor ആണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പദവി നിങ്ങളിലേക്ക് വരുന്നുണ്ടാവണം. അതിനായിട്ട് നിങ്ങൾ എനർജി ചെലവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അതിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അത്തരം ഒരു എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അധികാര പദവിയിലേറാനുള്ള സമയം അതിക്രമിച്ചിട്ടില്ല, വരുന്നുണ്ട്. മനസ്സിലായോ? അതങ്ങ് കടന്നു പോയിട്ടൊന്നുമില്ല. നിങ്ങളത് നേടിയെടുക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു എംപററുടെ പദവി എന്ന് പറയുമ്പോൾ പണ്ട് കാലത്തെ ചക്രവർത്തി സ്ഥാനമുണ്ടല്ലോ, ആ ഒരു ചക്രവർത്തി എന്ന് പറയുമ്പോൾ എന്താണ്, മറ്റുള്ളവർക്ക് എല്ലാവർക്കും എന്താണ് ദാനം ചെയ്യുന്ന സ്വഭാവമാണല്ലോ. ഒരുപാട് ഒരുപാട് അറിവുള്ള വ്യക്തികളായിരിക്കാം, അല്ലെ? ഒരുപാട് പേർ സേവിച്ച് നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് നടത്തുന്ന എനർജി, ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആൾക്കാരുടെ കാര്യങ്ങൾ മുഴുവനും നോക്കിക്കണ്ട് നടത്തുന്ന എനർജി. അപ്പൊ അതിനൊക്കെ തക്കതായ കഴിവുള്ള ആൾക്കാരെയാണല്ലോ നമ്മൾ എംപറർ എന്ന് പറഞ്ഞ് അവിടെ സെലക്ട് ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അധികാര പദവി വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പദവി എന്ന് പറയുമ്പോൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നുണ്ട്. ഫോറാണ് വന്നിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സ്റ്റെബിലിറ്റിക്കുള്ള സമയമായിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗവൺമെന്റ് ജോബൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വരാനുള്ള സമയമായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും.
അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നോളജുള്ള ആൾക്കാരാണ്. നോളജ് എന്ന് പറയുമ്പോൾ വെറും അറിവല്ല, വെറും നോളജ് അല്ല, ഇത് അനുഭവജ്ഞാനമാണ്. മനസ്സിലായി? വെറും അറിവല്ല, വെറും ജ്ഞാനമല്ല വിജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം വിജ്ഞാനം എന്ന് രണ്ട് വാക്കുകൾക്കും രണ്ടർത്ഥമുണ്ട്. മനസ്സിലായോ? ഒന്ന് അറിവ്, മറ്റേത് അനുഭവിച്ചറിവ്. നമ്മളിപ്പോൾ അറിവെന്ന് പറയുന്ന ആരെങ്കിലും കേട്ടറിഞ്ഞു, കണ്ടറിഞ്ഞു, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു അറിവ് ലഭിച്ചു, അതല്ല. അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അനുഭവിച്ചുള്ള അറിവ്. അല്ല, ചില സാധനങ്ങൾക്ക് മധുരമാണെന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുകയാണ്. അത് കഴിച്ചു നോക്കുമ്പോൾ മാത്രമേ അറിയൂ മധുരമാണോ പുളിയാണോ അല്ലെങ്കിൽ ഉപ്പാണോ എന്നുള്ളത്, അല്ലെ? അതാണ് അനുഭവിച്ചറിയുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മൾ അനുഭവിച്ചറിയുമ്പോഴാണ് അതിൻ്റെ ആ ഗാഢത മനസ്സിലാകുന്നത്, അല്ലെ? അത്രമാത്രം നമ്മളെ ജീവിതത്തിൽ അതിന് സ്വാധീനം ചെലുത്തിയിരുന്നു എന്നുള്ളത് ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ മാത്രമാണ് മനസ്സിലാകുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ കഥ കേട്ട് കഴിഞ്ഞാൽ അയ്യോ കഷ്ടം എന്ന് പറയാനേ നമുക്ക് കഴിയൂ. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാകുമ്പോൾ, നമ്മളുടെ ജീവിതത്തിൽ അത് അനുഭവിക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെതായ തീവ്രത നമുക്ക് മനസ്സിലാകുന്നത്. അവിടെയാണ് നമുക്ക് ഈ ഒരു വിജ്ഞാനം വന്നിരിക്കുന്നത്. അനുഭവിച്ചുള്ള അറിവ് വന്നത് അവിടെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്തായാലും ഇവിടെ ഒരുപാട് ഒരുപാട് അനുഭവജ്ഞാനമുള്ള ചില വ്യക്തികളുടെ എനർജിയാണ്. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിവുള്ള വ്യക്തികൾ. ചിലപ്പോൾ നിങ്ങൾ ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ട് ഗവൺമെൻറ് ജോബ് സ്ഥിരതയാണ് ഇവിടെ, സ്റ്റെബിലിറ്റിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ നല്ല ഒരു പോസിറ്റീവ് റിസൾട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ, അറിവ് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ, അതിനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. അതുപോലെ കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങളും മുന്നോട്ട് ചെയ്തു കൊണ്ടുപോകുന്ന ചില വ്യക്തികളുടെ എനർജി. നിങ്ങളിൽ പലരും അതുപോലെ തന്നെ രാവിലെ യോഗയായി മെഡിറ്റേഷനായി ഒക്കെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുന്ന ചില ആൾക്കാരുണ്ടാവും, നടക്കാൻ പോകുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും അങ്ങനെ നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുന്ന പല ആൾക്കാരും ഉണ്ടാകാം. അവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങളിൽ പലരുടെയും എനർജിയാണ് ഇത് എന്ന് പറയാൻ പറ്റും. നമുക്കൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി കാർഡ്സ് എടുക്കാവേ. എന്താണ് നമുക്ക് എംപറർക്ക് വേണ്ടി ഇവിടെ വരുന്ന കാർഡ് ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. എംപറർക്ക് വേണ്ടി അനുഭവജ്ഞാനമാണ്, കണ്ടില്ലേ? സോറി, അനുഭവജ്ഞാനമാണ്. അപ്പം അനുഭവിച്ചാണ് ഇവിടെ അറിവ് വന്നേക്കുന്നത്. മനസ്സിലായി? ഇത് ഒത്തിരി അനുഭവിച്ചു ഈ ഒരു വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളിൽ പലരും, നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ അപവാദങ്ങൾ അനുഭവിച്ചറിഞ്ഞു, മറ്റു പല കാര്യങ്ങളിലുള്ള വേദന അനുഭവിച്ചറിഞ്ഞു, ചീറ്റിങ് വന്നത് അനുഭവിച്ചറിഞ്ഞു. അല്ലാതെ പലരും എന്നെ ചീറ്റ് ചെയ്തു എന്നുള്ള കേട്ടുകൊണ്ടുള്ള ആ വിശ്വാസമല്ല ഇവിടെ, അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. റിലേഷൻഷിപ്പിലെ ചീറ്റിങ് അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനെ പല കാര്യങ്ങളിൽ നിന്നും അനുഭവിച്ചുള്ള അറിവുണ്ടായ വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നത്. ഈ ഒരു വ്യക്തിയാണ് മുന്നോട്ട് ഉയർത്തെഴുന്നേറ്റ് നല്ല ഒരവസ്ഥയിലേക്ക് വരുന്നത്. ഇവിടെയാണ് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ കർമ്മം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇവിടെ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഒരുപാട് കർമ്മ അനുഭവിക്കുന്ന അവസ്ഥയാണിത്. അപ്പൊ ഇവിടെ നിന്ന് മുന്നോട്ട് വരുമ്പോഴാണ് നല്ല ഒരു ഉയർന്ന പദവിയിലേക്ക് വരാൻ കഴിയുന്നത്. കാരണം ഇവിടെ എന്താണ്, ഇവിടെ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി അങ്ങനെയുള്ള തെറ്റുകൾ അബദ്ധങ്ങളൊന്നും വരില്ല. മറ്റ് മനുഷ്യരെ മനസ്സിലാക്കാൻ, മറ്റു ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ഈ ഒരു പദവിയിലേക്ക് വരാൻ പറ്റുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് അടുത്തതായിട്ട് നോക്കാവേ. അടുത്തതായിട്ട് എന്താണ് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം. കണ്ടില്ലേ, മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചന്ദ്രന്റെ എനർജിയാണ്. ഇവിടെ ഈ ഒരു മൂൺ കാർഡ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചേഞ്ച് കൊണ്ടുവരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണം. ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ ആൻസൈറ്റിയും ഫിയറും ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾക്കത് മാറി ഒരു ചേഞ്ച് വരാനുള്ള സമയമായിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു ചേഞ്ച് വരാനുള്ള സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഹാഫാണ് മൂൺ ഇവിടെ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, ഇവിടെ ഇത് ഫുള്ളാകുമ്പോഴേക്കും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണമെങ്കിൽ അത് സാധ്യമായിരിക്കും. അതുമല്ല നിങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ആകാനുള്ള സമയവും അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഒരു പുതിയ ചില കാര്യങ്ങളിലേക്കാണ് ഇവിടെ നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി മാനസികമായി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ദൗർബല്യമാണ് ഇവിടെ പ്രധാനമായിട്ടും അനുഭവിക്കുന്നത്. എന്ത് കേട്ട് കഴിഞ്ഞാലും ചഞ്ചലമാകുന്നുണ്ട്. ഇമോഷണലി കൂടുതലായിട്ട് അവരെ വീക്കാവുന്ന ചില സ്വഭാവമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇവിടെ പിന്നീട് പിന്നീട് ചേഞ്ച് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ ഇനി എന്ത് ചേഞ്ചിലേക്കാണ് പോകുന്നതെന്ന് നോക്കാം. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു പേടി അനുഭവിച്ചിരുന്ന അല്ലെങ്കിൽ ഫിയർ ചേഞ്ചസ് ഇവിടെ കൊണ്ടുവരുന്ന എന്താണ്? സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് അങ്ങനെ നീങ്ങണമെന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് കുറച്ചു കാലം ഈ ഒരു പ്രയാസം നിങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ വീലാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ ഒരുപാട് പേര് വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യസമയമായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ ഒരു ചക്രവ്യൂഹത്തിൽപ്പെട്ട ഇതുപോലെ ചക്രവ്യൂഹത്തിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താണ്, അത് ആകപ്പാടെ കുഴഞ്ഞു മറിഞ്ഞ ഒരു സിറ്റുവേഷൻ അല്ലേ? അപ്പൊ ഇതിനകത്തിലെ നിങ്ങൾ ഇതുവരെയും ചില പ്രശ്നങ്ങളെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ സമയദോഷമായിരിക്കണം. മനസ്സിലായി? പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നമ്മുടെ സമയദോഷമാണ്, നമ്മൾ ഒരുപാട് കർമ്മ അനുഭവിക്കുന്നു, മുറയ്ക്ക് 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 പിന്നാലെ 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 പ്രശ്നങ്ങളാണ്. ഒരു പ്രശ്നം ഒന്നൊഴിഞ്ഞ് ഒന്നൊഴിഞ്ഞ് മാറി മാറി ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുമല്ലേ? ഒരു ആക്സിഡന്റ് ഉണ്ടായി, അവിടെ നിന്ന് കുരുന്മേൽ കുരു പോലെയാണ് പല പ്രശ്നങ്ങളും. ഉടനെ മരണമായി, റിലേഷൻഷിപ്പിലെ പ്രശ്നമായി, ഉടനെ തന്നെ സാമ്പത്തിക ബാധ്യതകളായി, അവിടുന്ന് ഒരു ചീറ്റിങ് വരുന്നുണ്ട്, ഉടനെയുള്ള ജോലി നഷ്ടപ്പെടാം, വാഹനം നഷ്ടപ്പെടാം, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കാം. ഇവിടെ നിങ്ങൾ ഇതിനകത്ത് കിടന്ന് കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് പോലെ ഇതിനകത്ത് കിടന്ന് നിങ്ങൾ വല്ലാതെ ശ്വാസം മുട്ടി കിടന്നിരുന്നു അല്ലെ? പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട്. അപ്പൊ ഇവിടെ അതിനൊരു മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ ഭാഗ്യചക്രം ഇവിടെ കറങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെതായ ഒരു സമയമാണ്. നമ്പർ 10 ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒന്ന് ഫിനിഷായി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അപ്പൊ ചില നല്ല കാലങ്ങൾ ഇവിടെ എല്ലാം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല സമയം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി അങ്ങനെയുള്ള ഒരു നല്ല സമയം ഇനി എങ്ങനെയാണ് വരുന്നത്, എന്ത് കാര്യത്തിലാണ് നിങ്ങൾക്കൊരു നല്ല സമയം വരുന്നത് എന്ന് നമുക്ക് നോക്കാവേ. ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ്, വിജയമാണ് വന്നിരിക്കുന്നത്. സർവ്വകാര്യങ്ങളിലും വിജയമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഇവിടെ ഭാഗ്യം വരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ എല്ലാത്തിലും ആഹ്ലാദിക്കാനുള്ള സമയമായിരിക്കുന്നു. ഒരു വിജയം, ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന വിജയം, ജോലിയിലൊരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല. ഏതെങ്കിലും ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ്? സമയദോഷം അല്ലേ? സമയം മോശമായിരുന്നു. ഇനി എനിക്കൊരു നല്ല സമയം വരികയാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും സന്തോഷമാണ് അല്ലെ? ഒരു നല്ല സമയം വരുന്നു, നമ്മുടെ സമയം നല്ലതാവുന്നു, നമുക്ക് ഭാഗ്യം വരുന്ന ഒരു സമയമാണ്. ഇതുവരെ നമ്മുടെ ഭാഗ്യത്തിനൊരു മോശമായിരുന്നു. അപ്പം ഇനിയെങ്കിലും നിങ്ങൾക്ക് ഒരു നല്ല സമയം വരുന്നു എന്നുള്ളതാണ്. സിക്സ് ഓഫ് വാൻസ് കറക്റ്റാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ വീൽ ഓഫ് ഫോർച്യൂണിന് അനുകൂലമായൊരു കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ വിക്ടറി, സക്സസ് എല്ലാ കാര്യങ്ങളിലും അത് മറ്റുള്ളവർ അംഗീകരിച്ചു തരുന്ന ഒരു പദവിയാണിത്. എക്സാമിനേഷൻ എഴുതാം, അതിനകത്തിൽ അംഗീകാരം ലഭിക്കാൻ പോകുന്നു. മറ്റു പല കാര്യങ്ങളിലും ജോലിക്കാര്യങ്ങളിൽ അംഗീകാരം ലഭിക്കാൻ പോകുന്നുണ്ട്. സൊസൈറ്റിയിലെ മറ്റ് പല കാര്യങ്ങളിലും അംഗീകാരം ലഭിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഒന്ന് നമുക്ക് നോക്കാവേ. ഇവിടെ വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ്. ജീവിതത്തിനൊരു തുടക്കം കൊണ്ടുവരികയാണ്. കണ്ടില്ലേ? ഇവിടെ ജീവിതത്തിനൊരു തുടക്കം വരുന്നത് എങ്ങനെയാണ്? ദൈവത്തിലുള്ള വിശ്വാസമാണ്. പല കാര്യങ്ങളിലും പരാജയപ്പെട്ടു, അങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയം. അപ്പോഴാണ് വിചാരിക്കുന്നത് പെട്ടെന്നൊരു ദൈവികമായ ഒരു അനുഗ്രഹം, പെട്ടെന്നൊരു അനുഗ്രഹം വരികയാണ്. അപ്പൊ എന്തോ പോലെ അത് ദൈവത്തിൽ എനിക്ക് കൂടുതലൊരു വിശ്വാസം വന്നിരിക്കുകയാണ് ചില പ്രത്യേക നിമിഷങ്ങളിൽ. അവിടെയാണ് പ്രത്യേകിച്ചൊരു തുടക്കം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ യൂണിവേഴ്സിൽ അങ്ങ് വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കൂടുതലായിട്ട് ആത്മീയപരമായ പാതയിലേക്ക് നീങ്ങാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന എനർജിയാണ് ഫുൾ. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇവിടെ ഒരു തുടക്കം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും ജീവിതത്തിൽ ഒരു തുടക്കം വേണം, നല്ലൊരു മാറ്റം കൊണ്ടുവരണം. അല്ലെങ്കിൽ നിങ്ങൾ പലപ്പോഴും വിചാരിക്കുന്നുണ്ടാവും നാളെ മുതൽ എൻ്റെ ജീവിത ശൈലി ഒന്ന് മാറ്റി കൊണ്ടുവരണം, ഇവിടെ എനിക്കൊരു സക്സസ് വേണം എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ആഗ്രഹിക്കുന്ന പലരും ഉണ്ട്. പലരും ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ട് എനിക്കൊരു മാറ്റം കൊണ്ടുവരണമെന്ന്. പക്ഷേ ഉള്ളിലെ അലസത കൊണ്ടൊന്നും സാധിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്, അല്ലേ? നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിരുത്തി കഴിഞ്ഞാൽ, അതിനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, നാളെ മുതൽ ഞാൻ നന്നാവും, നാളെ മുതൽ എൻ്റെ ശൈലിയൊക്കെ ഞാൻ മാറ്റി എഴുതാൻ പോവുകയാണ്, മാറ്റിക്കുറിക്കാൻ പോവുകയാണ് എൻ്റെ ജീവിത ശൈലി എന്നൊക്കെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. മനസ്സിലായി? അവിടെ നിങ്ങൾ വിജയിയാവും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇവിടെ പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് പുതിയ അവസ്ഥ വരുന്നത്? ഇവിടെ സ്റ്റാറാണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ഹെൽത്തിലും വെൽത്തിലും നിങ്ങൾക്ക് ഹീലിംഗ് പവറാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മറ്റുള്ളവരുടെ പുതിയൊരു തുടക്കം വരുന്നു. ദൈവികമായ അനുഗ്രഹത്തിലൂടെ ആത്മീയപരമായ പാതയിലൂടെ മുന്നോട്ട് പോകാൻ തുടങ്ങുമ്പോൾ എന്താണ്? മറ്റുള്ളവരോടുള്ള വിദ്വേഷമെല്ലാം പതുക്കെ പതുക്കെ കുറയും, അല്ലേ? മറ്റുള്ളവർ ഞാനും എല്ലാം ഒന്ന് തന്നെ, അങ്ങനെയുള്ള ഒരു തോന്നലുണ്ടാവും. മറ്റ് ജീവജാലങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു കഴിവ്, മനസ്സിലായോ? എല്ലാവരും ഒന്ന് തന്നെയാണ് എന്നുള്ള ഒരു ബോധമുണ്ടാവുന്നു. ആരെയും കുറ്റം പറയാനുള്ള ആ ഒരു പ്രവണത ഉണ്ടാവുകയില്ല.
മറ്റുള്ളവരുടെ എതിർത്ത് നിൽക്കാനുള്ള പ്രവണത ഉണ്ടാവുന്നില്ല. അന്യ ആൾക്കാരോട് ദേഷ്യമോ വിദ്വേഷമോ പകയോ ഒന്നും മനസ്സിൽ കൊണ്ടു നടക്കാൻ തോന്നുകയില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾക്കിവിടെ പലർക്കും സ്വയം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി ഉയരത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങളിവിടെ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ചക്രാസിനെ ഒക്കെ ഒന്ന് സ്ട്രോങ് ആക്കി വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വരും. റൂട്ട് ചക്രയൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ, സ്ട്രോങ് ആകുമ്പോൾ നിങ്ങളിലേക്ക് പുതിയ ജോലി ലഭിക്കാം. പുതിയ ജോലിയിൽ നിങ്ങൾക്ക് വരുമാന മാർഗങ്ങൾ ഒരുപാടുണ്ടാകുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു അംഗീകാരം ലഭിക്കും. നിങ്ങൾ സമൂഹത്തിൽ, സൊസൈറ്റിയിൽ ഒരു താരമാകുന്ന എനർജിയാണ്. ഹെൽത്തും വെൽത്തും റെഡിയായിട്ട് കിട്ടുമ്പോഴാണല്ലോ ഒരു വ്യക്തിക്ക് സമൂഹത്തിലൊരു അംഗീകാരം ലഭിക്കുന്നത്, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവുന്നത്. കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക്, ജീവിതത്തിന്റെ അഭിവൃദ്ധിയിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും അങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. നമുക്ക് അടുത്തായിട്ട് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് സ്റ്റാർ തന്നെയാണ്. ഇവിടെ കണ്ടില്ലേ, വീണ്ടും വന്നിരിക്കുന്നത് മേജർ അർക്കാനയിലെ സ്റ്റാർ ആണ് പിന്നെയും വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ താര മാതാവിനെയാണ് കാണിച്ചിരിക്കുന്നത്. താര എന്ന് പറയുന്ന ആ ഒരു മാതാവിനെ, ഭൂമി മാതാവിനെയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും സൃഷ്ടിക്കുന്ന, അല്ല എല്ലാവരെയും സൃഷ്ടിക്കുക മാത്രമല്ല, എല്ലാവർക്കും ആശ്വാസമരുളുന്ന ഒരു വ്യക്തി. നിങ്ങളിൽ പലർക്കും അത്തരം സ്വഭാവം ഉണ്ടായിരിക്കും. എല്ലാവരും സ്വന്തം കാര്യം നടന്നില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാവുന്നത് തന്നെ അല്ലേ. ഒരുപാട് പേർക്ക് മറ്റുള്ളവർക്ക് ആശ്വാസം കൊടുക്കുക, അത് ജീവിതത്തിന്റെ ഒരു ഭാഗമായി കരുതുന്ന ചില ആൾക്കാർ തന്നെയുണ്ട്. അത് ജെനുവിനായിട്ട് കിട്ടിയ ഒരു സ്വഭാവമായിരിക്കും. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊന്നും തോന്നത്തില്ല. നമുക്കതൊരു ജെനുവിനായിട്ട് കിട്ടിയ ഒരു സ്വഭാവമാണെങ്കിൽ മാത്രമേ അതിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ അങ്ങനെ ഒരു സ്വഭാവമാണ് കാണുന്നത്. കാരണം ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിപാലിക്കാനുള്ള, മറ്റുള്ളവരെ പരിരക്ഷിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ്. ഉയരങ്ങളിലേക്കും മറ്റുള്ളവരെ ഹീൽ ചെയ്യുന്ന എനർജി, അത് തന്നെയാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, സ്റ്റാർ എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഹീൽ ചെയ്യുക, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുക, മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുക, പോസിറ്റീവായ രീതിയിൽ മറ്റുള്ളവരോട് സഹകരിക്കുക, അസൂയ വിദ്വേഷം ഇതൊന്നുമില്ലാതെ. അത് തന്നെയാണ് ഒരു മാതാ, താര മാത ചെയ്യുന്ന കടമ. അത് തന്നെയാണ് അവരുടെ കർത്തവ്യം, അത് തന്നെയാണ്. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ പുതിയ ചില തുടക്കങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കുന്ന ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ ജോലി ലഭിക്കുന്നതായിട്ടും പുതിയ യാത്രകൾ നടത്തുന്നതായിട്ടും കാണുന്നുണ്ട്. പുതിയ യാത്രകൾ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിക്ക് ഉതകുന്ന ചില യാത്രകളാവാം. ചിലപ്പോൾ ചില പുതിയ ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ വിദേശത്ത് ജോലി ശരിയായി എങ്കിൽ അവിടെ നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി അതുമല്ല, നിങ്ങൾ ബുദ്ധിപൂർവ്വം മറ്റേതെങ്കിലും ഒരു കാര്യത്തിൽ തുടക്കം കുറിച്ച് വെച്ചിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾക്കിവിടെ വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാര്യം നിങ്ങൾ സ്റ്റാർ എന്നുള്ള ഒരു പദവിയിൽ എത്തിക്കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് ആ ഒരു എനർജിയാണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ട് ഇവിടെ മേജർ അർക്കാനയുടെ സ്റ്റാർ വന്നിട്ടുണ്ട്, ഇവിടെ അത് തന്നെ വന്നിരിക്കുന്നു, രണ്ട് സ്റ്റാർ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അത് ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജിയാണിത്. സ്റ്റാർ എങ്ങനെയാണ് ഉയരങ്ങളിലേക്ക് പോവുകയാണ്, ഉയർച്ച വരികയാണ്. അതുപോലെ തന്നെയാണ് ഏസ് ഓഫ് സോഡിന്റെ എനർജിയും ഉയരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും. ചില ചില കാര്യങ്ങൾക്ക് തുടക്കം നിങ്ങൾ ഇപ്പോൾ തന്നെ കുറിച്ചിട്ടുണ്ടാവാം. അതുപോലെ അല്ലെങ്കിൽ ചിലപ്പോൾ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിലെങ്കിലും ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടാവാം. അങ്ങനെയുള്ള മനസ്സിലെ എനർജിയാണ് ഇവിടെ വരുന്നത്, സബ് കോൺഷ്യസ് മൈൻഡിലെ എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെയും ആവാം. മനസ്സിലായോ? പിന്നെ ഒരു കാർഡ് കൂടെ എടുക്കാവേ. ഇവിടെ വന്നിരിക്കുന്ന ജഡ്ജ്മെന്റ് ആണ്. കണ്ടില്ലേ, പുതിയൊരു ലൈഫിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ അടുത്ത അധ്യായം ഇവിടെ കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ ഹാങ്ഡ് മാന്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇവിടെ ഇതുവരെ നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അവിടെ അവയർനെസ് ലഭിച്ചിട്ട് മുന്നോട്ട് പോകുന്ന എനർജി വരാം എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു അധ്യായത്തിലേക്ക് പോവുകയാണ്, പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്നു എന്ന് പറയുമ്പോഴെന്താണ്, ഇതുവരെ അനുഭവിച്ചിരുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു പാഠം പഠിച്ചു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് വീണ്ടും തെറ്റുകൾ തിരുത്തിക്കൊണ്ട്, തെറ്റുകൾ തിരുത്തണേ, തിരുത്താനുള്ള ബുദ്ധി തരണേ, അങ്ങനെയൊക്കെ ദൈവത്തോട് അപേക്ഷിച്ച് ഇരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അങ്ങനെ കുറെ ദൈവങ്ങളോട് കുറേ കാലം കൊണ്ട് ഇങ്ങനെ ദൈവത്തോട് അപേക്ഷിച്ച് അപേക്ഷിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കർമ്മ ഒടുങ്ങുകയാണ് ചെയ്യുന്ന. നിലവിളിച്ച് കരഞ്ഞ് കണ്ണീരെല്ലാം ഒഴുകി കളയുമ്പോൾ നിങ്ങളുടെ ഉള്ളം ശുദ്ധമാകും. അങ്ങനെ ശുദ്ധമാകുമ്പോൾ ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പുതിയ ചില തുടക്കങ്ങളിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഒരു രണ്ടാമതൊരു ജന്മത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാവേ.
ഇവിടെ ലവേഴ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെയുള്ള വ്യക്തികളോടൊപ്പം ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ രണ്ടാമതൊരു അധ്യായം എന്ന് പറഞ്ഞില്ലേ, രണ്ടാമതൊരു അധ്യായം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പ്രശ്നമുണ്ടായിട്ട് നിങ്ങൾ ഒത്തിരി അകന്നു കഴിയുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ കോടതി വഴി കേസുകളിലും മറ്റും ഉൾപ്പെട്ടിട്ട് അവിടെ ഡിവോഴ്സിനും ഒക്കെ കൊടുത്ത് അങ്ങനെ ആകപ്പാടെ പ്രശ്നത്തിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്കൊരു കൂട്ടിയോജിക്കൽ വരുന്നുണ്ടാവാം. അതൊക്കെ നിങ്ങളുടെ കർമ്മയാണ്. അപ്പൊ അത് കഴിയുമ്പോൾ അത് കഴിയാറായിരിക്കുന്നു, അതാണ് ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ഒരു ജഡ്ജ്മെന്റിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? കുറച്ചൊന്ന് പോസിറ്റീവായ എനർജിയിലൂടെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളുടെ മുൻപേ തന്നെ നിങ്ങളോട് കൂട്ടുകൂടിയിരുന്ന ചില ആൾക്കാരുണ്ടാവാം. അതുപോലെ തന്നെ മുൻപേ നിങ്ങളുടെ ഒരു നല്ലൊരു സുഹൃത്തായിട്ട് കഴിഞ്ഞിരുന്ന ആൾക്കാരുണ്ടാവാം, അല്ലെങ്കിൽ ലവറാവാം നിങ്ങളുടെ. അവരൊക്കെ ചിലപ്പോൾ ഒരു സമയമാകുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാം. അതുമല്ലെങ്കിൽ നിങ്ങളിവിടെ ആരെങ്കിലും കപ്പിൾസിനിടയിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ നിമിത്തം അകന്ന് കഴിഞ്ഞിരിക്കുന്നവർ ചിലപ്പോൾ ഒന്ന് കൂടിച്ചേർന്ന് മുന്നോട്ട് പോകാനുള്ള എനർജി ആവാം. അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ബ്രേക്കപ്പിലൊക്കെ കഴിഞ്ഞിരുന്നവർക്ക് വീണ്ടും ഒന്ന് കൂടി ചേർന്ന് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പഴയതിനേക്കാളും സ്നേഹം കൂടുതലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയുന്നു എന്ന് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ എന്താണ് ബോട്ടം വന്നിരിക്കുന്നത്? എയ്റ്റ് ഓഫ് സോഡാണ്. അത് കഴിഞ്ഞ് സെവൻ ഓഫ് വൺസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതുവരെയും ബുദ്ധിമുട്ടിയിരുന്ന, മുന്നോട്ട് വരാൻ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളിലും ഉണ്ടല്ലോ, നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ള, മുന്നോട്ട് വന്നിട്ടാണ് ഇങ്ങനെയൊരു ലൈഫിലേക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എനർജി. ഇന്നത്തെ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടുകൂടി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്, കറക്റ്റായിട്ടുള്ള റീഡിങ് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. അത്രമാത്രം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചിന്തിക്കണം, അതിനുവേണ്ടി ചിന്തിക്കുക, അതുപോലെ തന്നെ പ്രവർത്തിക്കുകയും വേണം. മനസ്സിലായോ? അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.